ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി എത്തി വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത മത്സരാർത്ഥിയാണ് സിബിൻ എന്നാൽ തന്നെ ഇഷ്ടപ്പെടുന്നവരെയെല്ലാം നിരാശരാക്കി പുറത്തേക്ക് പോകുകയായിരുന്നു താരം മാനസികമായി തകർന്നതാണ് തന്റെ പുറത്തേക്ക് പോകലിന് വഴിവെച്ചതെന്നും അതേസമയം മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്ന് അറിയിച്ചതിനു ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നു എന്നും ബിഗ് ബോസ് ടീമുമായി കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതിന് പരിധിയുണ്ടെന്നും പറയേണ്ടി വന്നാൽ അത് പറയുമെന്നുമായിരുന്നു സിബിൻ പ്രതികരിച്ചത് എന്നാലിപ്പോൾ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ അതീവ ഗൗരവമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് സംവിധായകനും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ അഖിൽ മാരാർ സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന ബിഗ് ബോസ് ടീമിന്റെ നെറുകേടുകളെക്കുറിച്ചാണ് അഖിൽ പറയുന്നത് ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടു രണ്ടുപേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും അഖിൽ ആരോപിച്ചു അഖിലിന്റെ വാക്കുകളിലേക്ക് പോകാം ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ കൃത്യമായി അറിയാവുന്നയാളാണ് ഞാൻ അതിനർത്ഥം അതു വെച്ചിട്ട് റോബിൻ പറഞ്ഞതുപോലെ നന്ദികേട് കാണിക്കരുതെന്ന് പറയാൻ വരരുത് എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ബിഗ് ബോസിന്റെയോ ചാനലിന്റെയോ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ച് സിനിമ ചെയ്യാൻ നിൽക്കുന്നയാളാണ് ഞാൻ ചാനലുമായുള്ള എല്ലാ ബന്ധവും എനിക്ക് ഗുണകരമായി മാറുകയുള്ളൂ ഇതെല്ലാം അറിഞ്ഞ് മിണ്ടാതെ നിന്നാൽ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ റോബിൻ വ്യക്തിപരമായി ഉണ്ടായ ഒരു സംഭവത്തിൽ പ്രതികരിച്ചതുപോലെയല്ല ഇവിടെ പറയുന്നത് എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല എല്ലാവരുമായി സൗഹൃദം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അൻപതാം ദിവസത്തെ തുടർന്ന് ഷോയ്ക്ക് ആശംസ അറിയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ എന്നെ വിളിച്ചിരുന്നു വെറും നാറ് പുഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ് എന്നാലും എന്നെ ജനങ്ങൾ അറിയാൻ കാരണമായ ആ ഷോയോടുള്ള ഇഷ്ടം കൊണ്ട് വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ചയാളാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാൻ കാരണം ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് തലപ്പത്തിരിക്കുന്ന ചിലർ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ എനിക്ക് ആവില്ല ഇവന്മാർ എന്റെ സിനിമയെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും അങ്ങനെയെങ്കിൽ സിനിമ വേണ്ടെന്ന് ഞാൻ വെക്കും രണ്ടേ രണ്ട് പേരാണ് ഇതിന് പിന്നിൽ ചാനലിന്റെ ഓൾ ഇന്ത്യ ഹെഡൊക്കെ വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തെയും അവിടെയുള്ള മറ്റു നല്ലവരായ മനുഷ്യരെയുമൊക്കെ ഓർത്തത് ഇത്രയും കാലം മിണ്ടാതിരുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതല്ല ഡിപ്രഷനും ബൈപോളാർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രനാളും ഉപയോഗിച്ചിട്ടില്ലാത്ത ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണമെന്ന് ഇതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഒന്നു മുതൽ വരെയുള്ള സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുനെന്നയാൾ ഇറങ്ങിപ്പോയെന്ന യാഥാർത്ഥ്യം കൂടി അറിഞ്ഞതുകൊണ്ടാണ് ഈ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്നും മാറ്റി നിർത്തി ഇവന്മാരുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചുവരാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഈ നെറുകേടുകൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയണ്ടേ റോവിന് പറ്റിയത് റോബിൻ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വായി തൂങ്ങിയ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞു അന്ന് അവനെ എല്ലാവരും അതുകൊണ്ട് പുച്ഛിച്ചു ഞാൻ സംസാരിക്കുന്നത് എനിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ആരെയും തനിക്ക് ഭയമില്ല സത്യം വിളിച്ചു പറയുക തന്നെ ചെയ്യും ഇപ്പോൾ നടക്കുന്നത് വോട്ട് നൽകുന്ന പ്രേക്ഷകരെ കോമാളിയാക്കുന്ന പരിപാടിയാണ് യുവന്മാർ കൂടെ കിടക്കാൻ വിളിപ്പിച്ചിട്ടുള്ള പെണ്ണുങ്ങളുൾപ്പെടെ കാശു മേടിച്ച് യുവന്മാർ കാണിച്ച നാറുത്തരം ഉൾപ്പെടെ ഞാൻ പറയുമെന്ന് അഖിൽ പറഞ്ഞു